ഇപ്പൊ ദേ അമേരിക്കയ്ക്ക് ഒരു കോഴ്സിന് പോവാൻ മുൻകൈ എടുത്തതും അച്ഛനാ.
നിങ്ങളിവിടെ നിൽക്കേ.
എന്താ എന്താ ലഡുവൊക്കെ ആയിട്ട് ഇങ്ങോട്ട്?
ഈ മുത്തുകൃഷ്ണന്റെ ബർത്ത്ഡേ എന്ന്.
അയ്യോ, അതൊക്കെ ദേ നിർമ്മല ടീച്ചറെ പോലെ ചോര തെറിക്കുന്ന പ്രായക്കാർക്കുള്ളതാ.
ഇങ്ങോട്ട് വാ. ബാക്കി ടീച്ചേഴ്സിനൊന്നും ഇല്ലേ?
അത് ഞങ്ങൾ പിന്നെ ഒന്ന് കൊടുത്തോളാം.
അതൊന്നും വേണ്ട, എല്ലാവർക്കും ഉള്ളത് ഞാൻ കൊടുത്തോളാം. ഇങ്ങതാ. ആ പൊയ്ക്കോ.
ആ ആ ടീച്ചറുടെ ഈ ശരീരപ്രകൃതിക്ക് മധുരം ബഹുവിശേഷ. കഴിച്ചോളൂ കഴിച്ചോളൂ, ആരും കണ്ടാട്ടോ.
ഇനി ഒരടി പറ്റിയല്ല.
അരെ ക്വിക്ക്, വല്ലപ്പോഴേ വരൂ. എന്നാ അപ്പോഴെങ്കിലും ശരിക്കും ഓടണ്ടേ മടിയൻ.
നിങ്ങൾ ഒരു റൗണ്ട് പോയി വാ. അയ്യോ മേല.
ഷാഹുൽ സ്റ്റാർട്ട്. കണ്ണൻ ഇവിടെ എങ്ങാൻ ഇരിക്കട്ടെ, തീരെ സ്റ്റാമിന ഇല്ല.
ഇനി കുറച്ച് നടക്കാം.
Are you tired?
അതല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
പിന്നെ
ആ രാഘവ മാഷ് ആള് മഹാ ചീത്തയാ. അയാളുടെ ഒരു നോട്ടവും വർത്താനവും, അയാളോട് മിണ്ടാനൊന്നും പോണ്ട.
ഏയ് എന്താ ഇത്? അയാളൊരു പാവം. എന്റെ അപ്പൂപ്പൻ എന്നോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
നല്ല അപ്പൂപ്പൻ, അതൊക്കെ വെറുതെ തോന്നുന്നതാ. ആള് പെശക. ഇങ്ങനെ എല്ലാരോടും കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞ് നടക്കുന്നതുകൊണ്ട് ദാ ഇപ്പൊ തന്നെ അന്നൊരാൾ അന്വേഷിച്ചു വന്ന് പ്രശ്നം ഉണ്ടാക്കിയില്ലേ, അതുപോലെ ആ മനോഹരൻ ആകെ ഇളകിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ആരോടും സംസാരിക്കാൻ പോകണ്ട.
തനിക്കിത് എന്ത് പറ്റി ഷാഹുൽ?
വേണ്ട, എനിക്കത് ഇഷ്ടമല്ല.
ഇന്ന് ആർച്ചിന്റെ തട്ടടിക്കാൻ എത്ര പേരുണ്ടായിരുന്നു?
12 പേരുണ്ടായിരുന്നു സാർ.
ആ, നാളെ അത് പോരാ, വർക്ക് തീരണ്ടേ?
ബിസിനസ്സും മറ്റൊക്കെ ആയിട്ട് കൂടെ കൂടെ എനിക്കിങ്ങോട്ട് വരാൻ പറ്റുകയല്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
നാളെ ഈ പണി മുഴുവൻ തീർക്കാനായിട്ട് കൂടുതൽ.
ഞാൻ കൊണ്ടേ പോകൂ.
എന്നാ നിങ്ങൾ സൈറ്റിലോട്ട് പൊയ്ക്കോ.
ശരി സാർ.
ആ,
നിങ്ങൾ ഇവിടുന്ന് പോകുന്നുണ്ടോ? ഞാൻ ബഹളം ഉണ്ടാക്കിയാലുണ്ടല്ലോ.
ആഹാ, എന്നാ ബഹളം ഉണ്ടാക്കടി. ആർക്കാ നാണക്കേട്, എനിക്കോ നിനക്കോ? ഉണ്ടാ?
എന്താ പ്രശ്നം?
അത്
പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ദേ, ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, വേറെ ആരും ഇതിൽ ഇടപെടണമൊന്നുമില്ല.
അല്ല, ഇടപെടുന്നൊന്നുമില്ല, പക്ഷെ ഇതിനകത്തൊന്നും നല്ല വേണ്ട.
ആ ആഹാ,
ടീച്ചർക്ക് വേണമെങ്കിൽ ഫാദറിനോട് ചോദിച്ച് പുറത്തു പോകാമല്ലോ. കുട്ടികളൊക്കെ കണ്ടാ എന്ത് വിചാരിക്കും?
നീ ഇങ്ങോട്ട് പറയുന്നേ എന്ത് വിചാരിക്കാൻ? ഞാനും എന്റെ ഭാര്യയുമായിട്ട് വഴക്കുണ്ടാക്കുകയാണെന്ന് വിചാരിക്കും, അത്രയല്ലേ ഉള്ളൂ. ഇതൊക്കെ ചോദിക്കാൻ താൻ ആരാടോ? ഇവിടുത്തെ ഗൂർഖയോ? ഇത് എന്റെ പെണ്ണാ, ഞാൻ കല്യാണം കഴിച്ച പെണ്ണ്. അയ്യോ, കൈ കൈ.
കുടുംബകാര്യങ്ങളൊക്കെ സ്കൂളിന് പുറത്ത്. ടീച്ചർ ക്ലാസ് കഴിഞ്ഞ് പുറത്ത് വന്നിട്ട് മതി ബാക്കിയൊക്കെ. ചെല്ല്.
അല്ല, അതെങ്ങനെ പുറത്തു?
ഓടോ.
സോറി, ദയവ് ചെയ്ത് സ്കൂളിനകത്ത് വന്ന് നിങ്ങളുടെ ഫാമിലി പ്രോബ്ലംസ് ഒന്നും അലക്കി വെളുപ്പിക്കരുതെന്ന് ഹസ്ബൻഡിനോടൊന്ന് പറഞ്ഞേക്കണം.
മിസ്റ്റർ ജീവൻ റോയ്, അത് എന്റെ ഹസ്ബൻഡല്ല, എന്റെ ആരുമല്ല. പക്ഷേ കുറെ നാളായി അയാൾ എന്നെ, ഇയാൾക്ക് ടൗണിൽ വീഡിയോ റെക്കോർഡിങ്ങും കടയും ഒക്കെ ആയിരുന്നു. മ്യൂസിക് കോളേജിൽ ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ലീഡർ ഞാനായിരുന്നുകൊണ്ട് പലപ്പോഴും റെക്കോർഡിങ്ങിന്റെ പേരും പറഞ്ഞ് അയാൾ കോളേജ് വന്നെന്നെ കാണുമായിരുന്നു.
Welcome. Thyagaraja music academy choral group art love വീഡിയോസിനു വേണ്ടി സ്നേഹപുരസരം സംഗീത പ്രേമികൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു ഗാനപൂർണിമ. നയിക്കുന്നത് കഴിഞ്ഞ 3 വർഷമായി കലാതിലകം പട്ടമണിഞ്ഞു വരുന്ന യുവ ഗായിക നിർമ്മല എസ് മേനോൻ. കമാൺ. അയ്യയ്യേ, എന്താ ഇത്? ഈ വരവ് ശരിയായില്ല. കുറച്ചും കൂടി ഒരു മജ വരട്ടെ, ഒന്നുകൂടി പ്ലീസ്. നല്ല ചിരിച്ച് നന്നായിട്ട് സ്മൈൽ. സത്യത്തില് ഒരു ബിസിനസ് എന്ന നിലയിലല്ല ഞാനിതിനെ കാണുന്നത്. അർഹിക്കുന്നവർക്ക് അംഗീകാരം കൊടുക്കാൻ ഞാനും എന്റെ ആർട്ട് ലവ് വീഡിയോസ് എന്നും മുൻപന്തിയിലുണ്ടാവും. ഈ അക്കാദമിയുടെ പേര് എന്റെ വീഡിയോ കാസറ്റ് പുറത്തു വരുമ്പോ വീഡിയോ ലവേഴ്സിനിടയിൽ നിറഞ്ഞു നിൽക്കും. ഷുവർ. ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും സംഗീതത്തിന്റെ വലിയൊരു ലോകമായിരിക്കും മിസ് നിർമ്മല മേനോന്റെ മുന്നിൽ തുറന്നു കിടക്കുക. ഫിലിം ഫീൽഡ് കുട്ടിയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഷുവർ.
മിസ്റ്റർ കുറുപ്പ് ഞങ്ങളുടെ സ്ഥാപനത്തോട് കാണിക്കുന്ന താല്പര്യത്തിന് ഞങ്ങൾ എന്നും നന്ദിയുള്ളവരായിരിക്കും.
ഇതിലെന്തോ നന്ദി. ഞാൻ എന്റെ കടമ നിർവഹിക്കുന്നു എന്ന് മാത്രം. കുഞ്ഞുനാൾ മുതലേ സംഗീതം എന്ന് വെച്ചാൽ എന്റെ വീക്ക്നെസ് ആണ്. ഇങ്ങനെ ഒരു കാസറ്റിന് പ്ലാൻ ചെയ്ത് തന്നെ ആ ഒരൊറ്റ കാരണം കൊണ്ടാ.
ഇതിപ്പോ എന്നേക്കിറങ്ങും മാർക്കറ്റില്?
ഇൻ നോ ടൈം, ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആദ്യം. ഒരു ഫോർമാലിറ്റി കൂടെ ബാക്കിയുണ്ടായിരുന്നു, റോയൽറ്റിയുടെ കാര്യം.
അതൊക്കെ നിങ്ങൾ നിർമ്മലയുമായിട്ട് തീരുമാനിച്ചാൽ മതി. ഗ്രൂപ്പിന്റെ ലീഡറും മെയിൻ സിംഗറും ഒക്കെ കുട്ടിയല്ലേ. ഞാനെന്താ വേറെ ഒരു പേട്ടനായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ.
മാഡം തന്നെ നോക്കിയാ മതി അതൊക്കെ.
20%. It is an attractive one. കുട്ടി ഒന്ന് ഒപ്പിടൂ, ജസ്റ്റ് എ ഫോർമാലിറ്റി. ആ, ഇവിടെ ഇവിടെ ഇവിടെ. Thank you, thank you.
ഹലോ. ആ, ഹോൾഡ് ചെയ്യ്, വിളിക്കാം. ഹലോ.
ഹലോ, മോളാണോ?
നിങ്ങൾക്ക് ആരെയാ വേണ്ടത്?
നിന്നെ തന്നെ. എന്റെ നിർമ്മലേ, ഈ ശബ്ദം നിനക്ക് ഇനിയും പിടികിട്ടിയില്ലേ? ഞാൻ Bhaskarakurup, art love videos.
Mister, ഫോണിൽ എന്തും പറയാവുന്നാണോ? നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
അറ്റാക്ക് ചെയ്യല്ലേ, അറ്റാക്ക് ചെയ്യല്ലേ, നമ്മൾ തമ്മിൽ കണ്ടല്ലേ പറ്റുള്ളൂ. അല്ല, നീ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നേ? ഞമ്മണെ കാർ അയക്കാം.
Stop you bloody mouth. തന്റെ ഒരു കാറ്. അയാളുടെ കരാറും വേണ്ട, കാസറ്റും വേണ്ട. റാസ്കൽ, ഇപ്പോഴേ തുടങ്ങി ശൃംഗാരം. അയാളുടെ വാചോടി കേട്ടപ്പോഴേ എനിക്ക് തോന്നിയതാ ഫ്രോഡാണെന്ന്. നമുക്കിത് പ്രിൻസിപ്പലിനോട് പറയാം. എന്നിട്ട് എന്ത് ചെയ്യാനാ? ഈ കോളേജ് മുഴുവൻ അറിയും. പ്രിൻസിപ്പൽ പോലീസിനെ വിളിക്കും. അവരും അവരുടെ ക്രോസ് ക്വസ്റ്റ്യൻസും. എനിക്ക് വയ്യടി, ഇതെങ്ങനെയെങ്കിലും ഒതുക്കണം. ഇതിപ്പോ നാലാൾ അറിയാതെ എങ്ങനെ സെറ്റിൽ ചെയ്യുന്നാ? എന്താ അയാളുടെ ഭാവം എന്നറിയട്ടെ. നാളെ നമുക്ക് അയാളെ ചെന്നൊന്ന് കാണാം. ഞാൻ വേണോ? നീ ചുമ്മാ വന്നാ മതിയടി. അയാൾക്കിപ്പോ റോയൽറ്റി വിട്ടുകിട്ടാനോ മറ്റാണെങ്കിൽ അതങ്ങ് സമ്മതിച്ചേക്കായിരുന്നു. അയാളുടെ ഒരു കുന്തം ഇവിടെ വേണ്ട, സ്കൗണ്ടറെ.
ആഹാ, വരൂ വരൂ, ഞാൻ ഇപ്പൊ വിചാരിച്ചതേ ഉള്ളൂ.
എന്താ നിങ്ങളുടെ ഭാവം? ഫോണിലായതുകൊണ്ട് കൂടുതലൊന്നും ചോദിക്കാൻ പറ്റില്ല.
അതിനെന്താ ചോദിക്കാമല്ലോ. കുട്ടിക്ക് എന്താ വേണ്ടേ? കൂൾ ഡ്രിങ്ക്സോ?
അതെ, ഞാനിവിടെ ശൃംഗരിച്ചോണ്ടിരിക്കാൻ വന്നല്ല. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
വേണ്ടത് ഇതിപ്പോ നമ്മൾ തമ്മിലൊരു കരാർ ഒപ്പിട്ടിരിക്കുക, a marriage contract.
Marriage contract? What you mean?
Yes, മോൾ എനിക്ക് ബ്ലാങ്ക് പേപ്പറിലാണ് ഒപ്പിട്ടതെന്ന്. ഇതിപ്പോ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് സെക്ഷൻ 10 അനുസരിച്ചുള്ള ഒരു മാരേജ് എഗ്രിമെന്റ് ആണ്. ഇതിനി മാറ്റണമെങ്കിൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും കഴിഞ്ഞേ പറ്റൂ. ഇതാ നോക്കിയേ, ഇവിടെ നിർമ്മല തന്നെയല്ലേ ഒപ്പിട്ടിരിക്കുന്നത്. ആ, ഇനി എന്ത് വേണമെന്ന് നിർമ്മല എന്നങ്ങ് തീരുമാനിച്ചാ മതി, അല്ലയോ?
നിങ്ങളുടെ ഒരു എഗ്രിമെന്റ്, you cheat. തീർന്നല്ലോ.
കീറിക്കളഞ്ഞോ? കുഴച്ചല്ലോ കൊച്ചേ. സാരമല്ലേ, ഞാൻ വേറൊരു കോപ്പി എടുത്തോളാം. വീണ്ടും എനിക്ക് 1 രൂപ നഷ്ടം, അത്രയല്ലേ ഉള്ളൂ. നിർമ്മലയ്ക്ക് വേണ്ടിയല്ലേ.
You bloody. വാ നിമി, നമുക്ക് പോവാം.
മര്യാദയ്ക്ക് നിന്നാ നമുക്ക് രണ്ടുപേർക്കും കൊള്ളാം. എനിക്ക് തന്നെ കല്യാണം കഴിക്കാനൊന്നുമല്ല, ഒരു സഹകരണം അത് മതി. അതല്ല ഇഷ്യൂ ആക്കാനാണ് ഭാവമെങ്കിൽ നീ
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്താ വേണ്ടത്? പണമാണോ? ആ കാസറ്റിന്റെ കാശൊന്നും ഞങ്ങൾക്ക് വേണ്ട, താൻ തന്നെ എടുത്തോ.
ദോ കാശ് കാശ് ഞാൻ അങ്ങോട്ട് തരും. ഈ ഭാസ്കരക്കുറുപ്പിന് ഇഷ്ടം തോന്നിയാൽ അങ്ങനെ.